പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള അറിയിപ്പെത്തി. വിവിധ സ്കീമുകളിലായി 55 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ, 8 ലക്ഷത്തോളം വരുന്ന kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾ, 7 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾ, വിവിധ സ്കീമുകളിലായി ഉൾപ്പെട്ടിട്ടുള്ള നിർമ്മാണ തൊഴിലാളി പെൻഷനുകൾ, കുടിശ്ശിക ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണ നടപടികൾ എന്നിവ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. നിലവിൽ സാമൂഹിക സുരക്ഷാ പെൻഷനിൽ മാത്രം 3 മാസത്തിലെ പെൻഷൻ തുകയായ 4800 രൂപ വീതമാണ് കുടിശ്ശികയുള്ളത്. കുടിശ്ശിക പെൻഷനും ഇതോടൊപ്പം തന്നെ നിർമ്മാണ മേഖലയിൽ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുകയിലെ ഒരു വിഭാഗവും സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ, പെൻഷൻകാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസം എന്നിവയുടെ വിതരണം കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വീണ്ടും സംസ്ഥാനത്തിന് കൂടുതൽ വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിൽ സർക്കാർ നടപടികൾ വേഗത്തിലാക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടമെന്നോണം മാർച്ച് മാസത്തിലെ 1600 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അതോടൊപ്പം തന്നെ ഒരു മാസത്തിലെ പെൻഷൻ തുകയും കുടിശ്ശികയും ചേർത്ത് ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുന്നോടിയായും വിതരണം ചെയ്യും. 2025 ഫെബ്രുവരി മാസം വരെ പെൻഷൻ തുക ഒരു മുടക്കവും കൂടാതെ എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ തുക കൂടി എത്തിച്ചേരും. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മാത്രം കൈപ്പറ്റുന്ന 55 ലക്ഷത്തോളം വരുന്ന ആളുകളിലെ അനർഹരെ കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി ഏറ്റവും പുതിയ പെൻഷൻ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ക്രമീകരിക്കുകയും പെൻഷൻ പട്ടിക ശുദ്ധീകരിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് പുതിയ സാമ്പത്തിക വർഷം മുതൽ സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ വർധനവ്, പെൻഷൻ കുടിശ്ശിക ആനുകൂല്യങ്ങൾ, തനത് മാസത്തിലെ പെൻഷൻ തുക എന്നിവക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി ഏതാനും ആഴ്ചകളുടെ വ്യത്യാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തിലെ തനത് പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് 4800 രൂപ വീതം എത്തിച്ചേരും. മാർച്ച് മാസത്തിലെ ചിലവുകൾ മറികടക്കൽ, പെൻഷനും മറ്റു ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യൽ എന്നിവയിലേക്കായി 5990 കോടി രൂപയുടെ കടപ്പത്ര ലേലം സർക്കാരിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ചൊവ്വാഴ്ച മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ പോർട്ടൽ വഴി നടന്നിരുന്നു. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന ധനകാര്യ മന്ത്രാലയത്തിന്റെ ഈ നിലപാടാണ് നിലവിൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാനവും പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിലും കേരളത്തിന് ആശ്വാസം നൽകിയിരിക്കുന്നത്. പെൻഷൻ തുകയും കുടിശ്ശികയും ഒരു പരിധിവരെ വിതരണം ചെയ്യുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് ആശ്വാസകരമായി തീരും. കൂടാതെ വിവിധ kshemanidhi ബോർഡിലെ അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാന അറിയിപ്പും ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. വിവിധ തൊഴിലാളി kshemanidhi അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ കുടിശ്ശികയും നൽകും. നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡ് 14 മാസത്തോളം കുടിശ്ശികയുണ്ട്. ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നൽകുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പ് തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. മുൻപ് പെൻഷൻ മുടങ്ങാതെ ലഭിച്ചിരുന്നവർക്കെല്ലാം ഈ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ തന്നെ ലഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര വിഹിതവും എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.